അമ്മ അച്ഛനോടൊന്ന് അടങ്ങിയിരിക്കാൻ പറയാമ്മ. എപ്പോ നോക്കിയാലും ഈ കൃഷിയും കൃഷി ഓഫീസുമായിട്ട് ഇങ്ങനെ നടക്കാണ്. ആ കാലാണെ ഭയങ്കര നീരും. ഇതും വെച്ചോണ്ടല്ലേ ഈ ഓടണം മൊത്തം. ആ അമ്മയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ? അയ്യോ അല്ലോ അല്ലോ, വേണ്ട വേണ്ട വേണ്ട. നീ ഇത് അത് പറയാൻ ചെന്നിട്ട് രണ്ടുപേരും കൊണ്ട് അടി കൂടാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞോളാം അച്ഛനോട്. ആ ഓ ആ ശരി.
നീ ലോൺ എടുത്തിട്ടുണ്ടോ? കാർഷിക ലോണ്?
ഒരു മിനിറ്റ്. ഏ
കാർഷിക ലോൺ എടുത്തിട്ടുണ്ടോ?
ഞാൻ ഇവിടെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ആവശ്യത്തിനല്ലേ എല്ലാം എടുത്തിട്ടുള്ളത്.
നിന്റെ പേരിലെടുത്തത്.
ആ
ആ ഇപ്പം അവിടെ ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു, കാർഷിക ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു.
ആ
ലോണ് എൻ്റെ എന്തോന്ന് കുടിശ്ശിക അടയ്ക്കാനാ സബ്സിഡിയൊക്കെ തരുമെന്നൊക്കെ പറഞ്ഞിട്ട്.
അയ്യോ പൈസ ഉണ്ടായിനി?
പൈസ എൻ്റെ ഉണ്ട്, പുതുക്കി വയ്ക്കാം. ആ പുതുക്കി വയ്ക്കാം, സബ്സിഡി തരുമെന്ന് പറഞ്ഞിട്ട്.
പുതുക്കി വെക്കണം, അതിനാണ് ഈ കിടന്നുരുണ്ട്. അമ്മ ഞാൻ ഇപ്പൊ വിളിക്കാം അമ്മ.
പൈസ എൻ്റെ ഉണ്ടെന്ന്.
ആ അമ്മ ഇപ്പൊ വിളിക്കാം അമ്മ. ഇതേ ബാങ്ക് വരെ ഒന്ന് പോണം അത്യാവശ്യമായിട്ട്. ആ ശരി ശരി. ഞാൻ അതും പറഞ്ഞോണ്ടിരിക്കണേ, എന്തിനാ പോണെന്ന് ചോദിക്കാം.
അത് തന്നെ,
അവിടെ പോ.
കാർഷിക ബാങ്ക് വരെ പോണ്, കുറച്ച് ലോണൊക്കെ അടയ്ക്കാനുണ്ട്, പൈസ കുടിശ്ശിക അടയ്ക്കാനുണ്ട്, പുതുക്കി വയ്ക്കണം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, പോയിട്ട് വരാം.
ആ
എന്താ പരിപാടി?
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ആണോ? എന്നാ പരിപാടി ഉണ്ടാക്കരുത് കേട്ടാ. എന്തുണ്ടെങ്കിലും നിനക്കായിരിക്കും അടി കിട്ടണത്.
മൂന്നൊന്ന് നിന്നെ എന്താണ്ടേ മുഖത്തൊരു കനം?
എന്ത് കനമെന്ന്? നമുക്കൊരു കനവുമില്ല.
അമ്മായി അല്ലേടേ, കുറച്ച് മര്യാദയൊക്കെ താ.
ഈ മര്യാദ എന്ന് പറയുന്ന സാധനമേ ചോദിച്ച് മേടിക്കേണ്ടതല്ല, മനുഷ്യൻ തന്നെത്താനെ വരണം. ആ സാധനമാണ്.
എന്താടാ നിനക്കൊരു ബഹുമാനക്കുറവ്? രാവിലെ അറിയാതെ തന്നെ എൻ്റെ ഒന്ന് കിട്ടിയപ്പോ ഇങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ ഒന്ന് തന്നിരുന്നെങ്കിലാ.
അമ്മായി അറിഞ്ഞോണ്ടോന്ന് തൊട്ട് നോക്ക്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ ചേച്ചി വല്ലതും ചെയ്തോണ്ടല്ലോ.
നീ എന്ത് ചെയ്യൂടാ? എന്ത് ചെയ്യും നീ?
അതെ, വഴക്കുണ്ടാക്കാൻ ഞങ്ങൾക്കൊരു ഉദ്ദേശമില്ല. അമ്മായി പോയേ.
ഞാൻ എപ്പോ പോണം പോണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നീ പറയണ്ട കേട്ടോ. തൽക്കാലം ഞാൻ പോണം, പക്ഷെ അറിഞ്ഞോണ്ട് ഞാൻ ഒരെണ്ണം തരും മര്യാദക്ക് നിന്നില്ലേ കേട്ടോ.
ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി പറഞ്ഞ കറക്റ്റാട്ടോ.
എന്ത് പറഞ്ഞ?
പറ,
ചേച്ചി പറഞ്ഞ കറക്റ്റാട്ടോ.
എന്ത് കറക്റ്റാണ്?
അമ്മായി നമ്മളെ കളിയാക്കാൻ തന്നെ പറഞ്ഞു.
കേശുവേ, അമ്മായിക്ക് നൈസായിട്ടൊരു പണി കൊടുത്താലോ?
പണി കൊടുക്കണം. എന്ത് പണി കൊടുക്കാൻ?
കൊടുക്കുവാണെങ്കിൽ നല്ലൊരു 8ന്റെ പണി കൊടുക്കണം. അമ്മായിണ്ടല്ലോ കേശു, പാറു, ലച്ചു എന്നൊക്കെ പേര് കേൾക്കുമ്പോണ്ടല്ലോ നെട്ടി വിറയ്ക്കണം, അമ്മാതിരി പണി.
നോക്കാം.
പോട്ടെ.
എനിക്കൊന്നും വേണ്ട.
എന്ത് വേണ്ടാത്ത? കുടിയടാ കുടിയടാ,
അത് കുടിക്കാൻ തോന്നാത്തോണ്ടല്ലേ വേണ്ടാന്ന് പറഞ്ഞേ.
മര്യാദക്ക് കുടിയടി.
എനിക്ക് വേണ്ടെന്ന്.
അന്ന് കുടിച്ചാ കുടിയടാ.
എടുക്ക് പാറു,
അങ്ങനെ മര്യാദക്ക് പറയണൊക്കെ അനുസരിക്കണം കേട്ടോ. കുടിക്കണല്ലേ?
കുടിക്കാം.
കുടിച്ചോ.
ശബ്ദം ഉണ്ടാക്കാതെ കുടിക്കാറിഞ്ഞൂടെ?
ചേച്ചി പറഞ്ഞ കറക്റ്റാണ്. ഒരു പണിയുടെ കുറവുണ്ട്, നല്ലൊരു പണിയുമുണ്ട്.
എന്ത് പണി?
അമ്മായി ഉറക്കത്തിൽ കിടന്ന് ഞെട്ടി വിളിക്കും, അങ്ങനത്തെ ഒരു പണി.